എസ് ജയശങ്കർ വിദേശകാര്യമന്ത്രിയായി ചുമതലയേറ്റു.
That in the last term, this ministry actually performed exceptionally well. It rose to many challenges. We delivered where the G20 presidency was concerned. We took on the challenges of COVID, including Vande Bharat mission and Vaccine Maitri supplies. We also were the center of crucial operations like Operation Ganga and Operation Kaveri. So, quite apart from the normal diplomacy, I think I really deem it a matter of great satisfaction that in the last decade, this ministry under the leadership
ലോക രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്വാധീനം ക്രമാനുഗതമായി വർദ്ധിക്കുകയാണെന്ന് എസ് ജയശങ്കർ പറഞ്ഞു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ഇന്ത്യ മാത്രമാണ്. G20 അധ്യക്ഷ പദവി കാലയളവിൽ ആഫ്രിക്കൻ യൂണിയന് അംഗത്വം നേടിയെടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഇത് ഇന്ത്യയെ വിശ്വസ്ത പങ്കാളിയായി മാറ്റിയിരിക്കുകയാണ്. അതോടൊപ്പം ഇന്ത്യയുടെ ഉത്തരവാദിത്തങ്ങളും വർദ്ധിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ലോകത്ത് ഇന്ത്യയുടെ പ്രതിച്ഛായ കൂടുതൽ വർദ്ധിക്കുമെന്നും എസ് ജയശങ്കർ പറഞ്ഞു. പാകിസ്ഥാൻ, ചൈന രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ഉഭയകക്ഷി ബന്ധം വ്യത്യസ്തമാണ്. ചൈനയുമായി ബന്ധപ്പെട്ട് അതിർത്തി പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിലായിരിക്കും ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വർഷങ്ങളായി നിലനിൽക്കുന്ന അതിർത്തി കടന്നുള്ള ഭീകരതയുടെ പ്രശ്നത്തിന് പാകിസ്ഥാനുമായി പരിഹാരം കാണാൻ ശ്രമിക്കുമെന്നും വിദേശകാര്യമന്ത്രി ചുമതല ഏറ്റെടുത്ത ശേഷം പറഞ്ഞു.